ഞങ്ങൾ വയനാട് ജില്ലയിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടുണ്ടായിട്ട് ഇന്നത്തേക്ക് ഒരു വർഷം തികയാണ്. കുറേ ആളുകൾ മരണപ്പെട്ട ഒരു മഹാദുരന്തമായിരുന്നു അത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ അവരെ പറ്റിയൊക്കെ ഒന്ന് ഓർക്കുക, നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ അവരൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുക. അന്ന് ഉരുൾപൊട്ടുണ്ടായ ദിവസം തന്നെ ഞങ്ങളുടെ പ്രദേശത്ത് നല്ല രീതിയിലൊക്കെ വെള്ളമൊക്കെ കയറിയിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിരുന്നു. പക്ഷെ അതൊന്നും ഇടാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു അന്ന്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ അന്ന് ഞങ്ങളുടെ പ്രദേശത്ത് നടന്ന കുറച്ച് വെള്ളമൊക്കെ കയറിയ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കൂടെ ഒന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്.
കാമ്പത്ത് ഫാംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം ഇന്നത്തെ വെള്ളം, ഏഹ് ഇന്ന് രാവിലെ മുതൽ നമ്മുടെ വ- റോഡ്, ഇത് മെയിൻ റോഡാണ് ഞങ്ങൾ ടൗണിലോട്ട് പോകുന്നത്. ഈ റോഡ് മുഴുവനായിട്ടും വെള്ളത്തിനടിയിലാണ്. അതുപോലെ തന്നെ അത് ഞങ്ങൾ പി എച്ച് എസ് സി ആണ്, ഞങ്ങളുടെ ഹെൽത്ത് സെന്റർ ആണ്. ഹെൽത്ത് സെന്ററും പൂർണ്ണമായിട്ടും വെള്ളത്തിനടിയിലാണ്. ഇപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് മറ്റു കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഈ ഏരിയയിൽ വന്നതാണ്. ഏകദേശം നല്ല രീതിയിൽ വെള്ളമാണ്, നമ്മൾക്ക് അരഭാഗത്തോളം വെള്ളമാണ് നമ്മുടെ റോഡിലൊക്കെ ഉള്ളത്. ഈ രീ ഇപ്പോൾ ഏകദേശം മഴ കുറച്ച് നിന്നിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ കുറച്ച് ഒരു രണ്ട് മണിക്കൂറിന് ശേഷം വെള്ളം ഏകദേശം കുറയാനുള്ള ചാൻസ് ഉണ്ട്.
ഞങ്ങളുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ താഴത്തെ നിലയിലൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെള്ളമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും അത്ര വെള്ളം ഈ വർഷം കയറിയിട്ടില്ല. ഈ കാണുന്ന ആനോത്ത് റോഡ് കവിഞ്ഞ് വെള്ളം വരുന്നതാണ്. ഇതിലിങ്ങനെ കാണാം ആനോത്ത് പാലം പാലം മൂടിയിട്ട് റോഡിലൂടെ വെള്ളം റോഡിലേക്ക് വെള്ളം കയറിയിട്ട് ഇങ്ങനെ താഴേക്ക് ഒഴുകുകയാണ്. ഈ റോഡ് നേരെ പോകുന്നത് നമ്മുടെ ടൗണിലോട്ടാണ്. ടൗണിലോട്ടാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത്. നല്ല ഫോഴ്സിലാണ് വെള്ളം ഒഴുകുന്നത്. ഒരു കയറൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ നിൽക്കാനൊക്കെ ആയിട്ട്. കണ്ടില്ലേ, നല്ല പുഴ ഒഴുകുന്ന പോലെ തന്നെ വെള്ളം നല്ല താഴേക്ക് നല്ല ഫോഴ്സിൽ പോവാണ്. ഞങ്ങളിങ്ങനെ ധൈര്യത്തിൽ നിൽക്കുന്നത് ഇത് റോഡാണെന്നറിയാം ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ ഞങ്ങൾ റോഡിൻ്റെ സെൻറ്റർ ആയതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ നല്ല വെള്ളം ഈ മതിലൊക്കെ തട്ടിയിട്ട് വെള്ളം നല്ല ഫോഴ്സിലാണ് താഴേക്ക് ഒഴുകുന്നത്. പിന്നെ താഴെയുള്ള വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കുറേ വീടുകളുണ്ട് ഇതിൻ്റെ താഴേക്കൊക്കെ, അതിലൊക്കെ വെള്ളം കയറിയത്. അതാ എല്ലാം ഉണ്ടല്ലേ, എന്താ ഫോഴ്സ് വെള്ളത്തിന്. പെട്ടെന്ന് കാണുമ്പോൾ പുഴയെന്ന് വിചാരിക്കും, ഇതിൻ്റെ അടിയിൽ റോഡ് ഉണ്ടെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ, അറിയുന്നവർക്കേ അറിയുള്ളൂ ഇതൊരു റോഡാണെന്ന്. ഇത് പെട്ടെന്ന് കാണുമ്പോൾ ഇത് പുഴ ഇങ്ങനെ ഒഴുകുകയെന്ന് വിചാരിക്കും നിങ്ങൾക്ക് കാണുന്നവർ. ഈ കാണുന്നത് ഞങ്ങളെ വാർഡ് മെമ്പറെ വീടാണ്. മെമ്പർ വീടിൻ്റെ സ്റ്റെപ്പിൽ ഇങ്ങനെ തട്ടിയിട്ടാണ് വെള്ളം പോകുന്നത്. അവിടെ ഇങ്ങനെ നമ്മൾ ക്രോസിന് കയറ് കെട്ടിയതും പിടിച്ച് നിൽക്കാനൊക്കെ ആയിട്ടാണ്. പിന്നെ ഞങ്ങളിതാ പെരുങ്കോട ഗ്രൗണ്ടിൽ പോയി. ഇത് ലേബർ ക്ലബിൻ്റെ ഗ്രൗണ്ടാണ്. അപ്പം ഗ്രൗണ്ടും പുഴയും നിൽക്കുന്നത് കുറച്ച് ദൂരത്തിലാണ്. പക്ഷേ വെള്ളം കയറി ഗ്രൗണ്ട് മുഴുവനായിട്ട് ഇതുപോലെ നിറഞ്ഞിട്ടുണ്ട്. ഇതാ ഗ്രൗണ്ടിൻ്റെ ഇങ്ങേ അറ്റം വരെ വെള്ളമാണ്. പക്ഷെ നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട്. അതിൻ്റെ സൈഡിലൂടെ വരുന്ന ടാറിംഗ് റോഡാണ്. വെള്ളം കുറഞ്ഞപ്പോൾ അഫ്സൽ, എൻ്റെ കൂട്ടുകാർ അഫ്സൽ ഇങ്ങനെ സ്കൂട്ടിയായിട്ട് ഇങ്ങനെ വന്ന് നോക്കിയത്. അതിൽ അവിടുന്ന് കാവേരിയച്ചിനെ കണ്ടു. കാവേരിച്ചി പറയുന്നത് കാവേരിച്ചിൻ്റെ വീട് വെള്ളത്തിൽ വെള്ളം വെള്ളം കയറിയിട്ടുണ്ട്. പുലർച്ചയ്ക്കാണ് ഇതുപോലെ വെള്ളം വന്നത്. പക്ഷെ നല്ല രീതിയിൽ തന്നെ വന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും അവരുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമാണെന്ന് പറഞ്ഞു. എന്നാലും രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും വെച്ച് നോക്കുമ്പോൾ വെള്ളം കുറവാണെന്നാണ് കാവേരിച്ചി പറയുന്നത്. കാവേരിച്ചി കാവേരിച്ചിൻ്റെ കുറച്ച് സങ്കടങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇങ്ങനെ വെള്ളം എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അവിടുന്ന് ഞങ്ങളിങ്ങനെ പോയത് ഇതാ നേരെ പോകുന്നത് നമ്മളെ പഞ്ചായത്തിൻ്റെ അങ്ങോട്ടാണ്. പഞ്ചായത്തിൻ്റെ അവിടെ നമ്മൾ കൃഷിഭവന്, ഹോമിയോ, അംഗനവാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തോട്ട് പോവാണ്. പോകുന്ന വഴിയിലൊക്കെ ഇതാണ്ടോ ഞങ്ങൾ പോകുന്ന റോഡും പുഴയിലെ വെള്ളവും ഏകദേശം സെയിം ലെവലിലാണ് നിൽക്കുന്നത്.
അത്യാവശ്യം നല്ല വെള്ളം തന്നെയാണ്. റോഡിലെ റോഡിലെ അടുത്ത് തന്നെ ആയിട്ട് തന്നെ പുഴയിൽ വെള്ളം ഇങ്ങനെ തട്ടി നിൽക്കുന്നത്. പോകുന്ന വഴിക്ക് നല്ല മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ കൃഷിഭവനിലേക്കൊക്കെ പോകുന്ന വഴി. അപ്പോൾ കൃഷി ഓഫീസർ വിളിച്ച് പറഞ്ഞിരുന്നു വെള്ളം കയറുന്ന സാറിന് അറിയാം, അപ്പോൾ നോക്കാൻ പറഞ്ഞിരുന്നു. കണ്ടില്ലേ, ഹോമിയോയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇതാ കൃഷിഭവന്റെ താഴത്തെ നില വെള്ളത്തിന്റെ അടിയിലാണ്, മുകൾ ഭാഗം മാത്രം ഇങ്ങനെ കാണുന്നുള്ളൂ. കൃഷിഭവന്റെ ഗോഡൗൺ ആണ് താഴത്തെ ഭാഗം. പിന്നെ ഗോഡൗൺ ആയതുകൊണ്ട് അവിടെ അങ്ങനെ തൈകളും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു സ്ഥലമാണ്, വളങ്ങളൊക്കെ വന്നാലൊക്കെ വെക്കുന്ന സ്ഥലമാണ്. അതൊക്കെ വെള്ളത്തിന്റെ അടിയിലാണ്. പിന്നെ ഇപ്പുറത്ത് അംഗനവാടിയിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. അംഗനവാടിയുടെ മതിലിങ്ങനെ അളവ് കാണാം. വെള്ളം കുറച്ച് കുറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ വന്നത്. അവിടെ പിന്നെ ഞങ്ങൾ ടൗൺ ഭാഗത്തോട്ട് പോയി. ഇത് ഞങ്ങളെ വലിയ പള്ളിയാണ്. വലിയ പള്ളീൻ്റെ അവിടെ നല്ല മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. നേരെ പുഴയ്ക്കാണ് മണ്ണൊക്കെ ഇടിഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ബാണാസുര ഡാം റോഡ്. റോഡ് വെള്ളത്തിൻ്റെ അടിയിലാണ്. ഈ കാട് കാണുന്നതൊക്കെ റോഡിൻ്റെ സൈഡാട്ടോ. അങ്ങനെ വന്നാൽ നമുക്ക് റോഡ് കറക്റ്റ് കാണാം. ഇതാ റോഡിൻ്റെ സെൻറ്ററിൽ ഓട്ടോ നിർത്തി ഇവിടെ എല്ലാവരും വെള്ളം കാണാൻ വേണ്ടി വന്നവരൊക്കെ. അത്യാവശ്യം നല്ല വെള്ളമാണ്. ഇപ്പം റോഡിൻ്റെ സൈഡിൽ തന്നെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഒരു കടയുണ്ട്, അതിലൊക്കെ വെള്ളമാണ്. ഈ കാണുന്ന ഇവിടെ ഒരു പാലുണ്ട്, മയിലുംപാത്തി പാലം. പാലം വെള്ളത്തിൻ്റെ അടിയിലെ പാലത്തിൽ രണ്ട് പയ്യന്മാർ നിൽക്കുന്നുണ്ട്. ഒരു ഗ്യാസ് സിലിണ്ടർ പിടിക്കുകയാണ്. ഗ്യാസ് ഏജൻസിയിൽ നിന്ന് കുറേ സിലിണ്ടർ ഒഴിച്ചിരുന്നു. അപ്പോൾ അത് അവർ പിടിക്കുക, അവർക്ക് നീന്താൻ അറിയുമെന്ന് പറഞ്ഞിട്ടാണ് അവർ ധൈര്യത്തിൽ പാലത്തിൽ കയറി നിൽക്കുന്നത്. അവിടെയൊക്കെ പിന്നെ നടുക്ക് റോഡ്, ആ റോഡ് ബാണാസുര ഡാം റോഡിൻ്റെ വേറെ സൈഡ് ഇതാ ഇവിടെ ടീ മ്യൂസിയം എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. ഹയർസെൻസിൻ്റെ ടീ മ്യൂസിയം ഒക്കെ ഉള്ളത് ഈ റോഡിലാണ്. കണ്ടില്ലേ, നല്ല എല്ലാം വെള്ളത്തിൻ്റെ അടിയിലാണ്. അത്യാവശ്യം പതിനെട്ടിലെ പത്തൊമ്പതിലും വെച്ച് നോക്കുമ്പോൾ ഈ അതിന് ശേഷം കൂടുതൽ വെള്ളം വന്നത് ഈ വർഷമാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല രീതിയിൽ വെള്ളം. അപ്പം ഇതൊക്കെ ഞങ്ങൾ പറ്റുന്ന പോലെയൊക്കെ ഇതൊന്ന് നിങ്ങളെ കാണിക്കാൻ വെച്ചിട്ടാണ് ഇതിലൊക്കെ വന്നത്. വെള്ളം കുറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇതിലൊക്കെ വന്നത്. ഇതിൽ കുറച്ചും കൂടെ വെള്ളം കൂടുതലായിരുന്നു രാവിലെയൊക്കെ. ഞങ്ങളിനി തിരിച്ചു പോവാണ്.
കഴിഞ്ഞ വർഷം ഞങ്ങളുടെ നാട്ടിൽ സംഭവിച്ചതാണ് ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണിച്ചത്. നമുക്ക് ഈ വർഷം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെക്കാളും മഴ കൂടുതലാണ്. അപ്പോൾ നമ്മളിനി ശ്രദ്ധിക്കണം. ഇതുവരെ ഇപ്പോൾ രണ്ട് രണ്ടു വട്ടമൊക്കെ വെള്ളം കയറി ഒന്ന് ഇറങ്ങി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ടും കുറച്ച് ദിവസം ഓഗസ്റ്റ് മാസം കഴിയുന്നവരെ നമ്മൾ ഒന്നുകൂടെ ശ്രദ്ധിക്കണം. ഓഗസ്റ്റിലാണ് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലൊക്കെ പ്രളയം വന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് കഴിഞ്ഞാൽ മാത്രം, അങ്ങനെ ആ സമയം കൂടെ ഒന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മളൊരു സേഫായി നിൽക്കാൻ കഴിയുള്ളൂ. നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് ഈ ദുര ദുരിതത്തിൽപ്പെട്ട ആളുകൾ, അതായത് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലൊക്കെ ദുരിതം അനുഭവിച്ച ആളുകൾ, കുറേ ആളുകൾ ഇപ്പം ജീവിച്ചിരിപ്പുള്ള ആളുകളുണ്ട്. അവരുടെ നമുക്ക് എന്ത് ചെയ്യും, എത്രയും പെട്ടെന്ന് അവർക്ക് ഗവൺമെന്റിന്റെ ഭാഗത്ത് നല്ല സപ്പോർട്ടുണ്ട്. വീടുകളും കാര്യങ്ങളൊക്കെ നിർ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ സന്നദ്ധ സംഘടനകൾ, അതുപോലെ കുറേ ആളുകൾ സഹായിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവരെ അവരെ പുതിയ ജീവിതത്തിലേക്ക്, അവരെ ഇപ്പം ആ പഴയ നഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കി നല്ലൊരു ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ നമുക്ക് എല്ലാവർക്കും ഇനി കൈകോർത്ത് അവരെ ചേർത്ത് പിടിക്കുക. ഇതേ നമുക്കിനി അവർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുകയുള്ളൂ.